അയ്യോ, എൻ്റെ കുട്ടീനെ കാണാനില്ലല്ലോ. എങ്ങനെ കാണൂ, എങ്ങനെ കാണൂ എൻ്റെ ചുണ്ടരിയെ? അത് ഗേറ്റ് തുറക്കാൻ പോണ്. യ്യോ. ഐസ്, ഐസു, അവള് ഗേറ്റ് തുറക്കാൻ പോയി നിക്കണട്ടാ. ഐസ്, നമുക്ക് പോയൊക്കെ ഐസുവിൻ്റെ വീട്ടിൽ. ഐസു എന്ന് വിളിച്ചപ്പോഴേക്കിനും അവള് ഗേറ്റിൻ്റെ അവിടേക്ക് വന്ന് കണ്ട തുറന്ന് കിടക്കുമ്പോ എന്തടി? ഏ ഐസു, ഐസു എന്തേ? അയ്യോടാ, അമ്മ സുന്ദരിയാണ്, അമ്മ സുന്ദരിയാണ് എൻ്റെ. അയ്യോ, ആ കുട്ടിക്ക് ഗേറ്റ് തുറന്നിറക്കാനാണ്. ഏ അമ്മ സുന്ദരി മോളാണ്. അമ്പോ എൻ്റെ ഒരു പൊന്നേ, അമ്മ തുറന്നിറക്കാനാണ്, തുറന്നു കൊടുക്കാൻ. അമ്മ മുത്തന്നെ, അമ്മ കുട്ടി അഞ്ചൊന്ന കുട്ടിയുടെ അന്തന്നെ. അയ്യോടാ, ഗേറ്റ് തുറന്നു കൊടുക്കാൻ. എവിടെ എവിടെ അവിടെ അമ്മ മോളാണ്. എവിടെ എവിടെ അവിടെ അവിടെ അവിടെ. ആ ഉണ്ട്, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നമ്മുടെ ശുണ്ടനി ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അപ്പോൾ തുറന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് ഓടും, എനിക്ക് പിടിച്ചാൽ കിട്ടില്ല എന്നെ. ഇങ്ങോട്ട് വാ, അമ്മ വായോ. അമ്മ കഴുത്തിൻ്റെ അവിടെ തുറന്നിട്ട് ഇങ്ങോട്ട് വായോ.
എടി, അവിടെ നൂറിക്കൂട്ടറ മരുന്നുണ്ടോ?
ഏ
നൂറിക്കൂട്ടറ മരുന്ന് എൻ്റെ അവിടെ ഉണ്ടാ?
ഇവിടെ ഇവിടെ ഇതാ അമ്മ മോളിൻ്റെ. ആ ഇതാ ഇതാ. വാ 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 വാ. ഹായ്. ഏ വായനോട്ടത്ര കൂടുതലാ ടാ. അവർ ആ ശബ്ദം കേട്ടപ്പോ ഓടി. ആ. എന്താ തുറന്നില്ലല്ലടി, തുറന്നില്ല. പാവട്ടാ ഐസു. അയ്യേ, ചമ്മി ചമ്മി. ഐസു ചമ്മിയാ? ഐസു, ഐസു ചമ്മിയാ? ആ ആ ആ ആളാ ശബ്ദം അവിടെ കേൾക്കുമ്പോൾ ഓടുകയാണ് ഗേറ്റ് തുറക്കാൻ. കള്ളത്തിയാണ്, കള്ളത്തി.
വെള്ളല്ല.
ആ ആ, ഒളിച്ചേക്ക.
കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം.
ആ.
ചവിട്ടിട്ട് കേട്ടാ മതി. ആണ്ട് വിളിച്ചോ.
വാ ഏസു വാ, ഇങ്ങോട്ട് വായോ വായോ.
വിളിക്കണേ. വിളിക്കണേ, പാറു പാറു പാറു.
ദാ ഗേറ്റ് തുറക്ക, വാ വാ
ആ വിളിക്കണേ.
വാ വാ, ഞാൻ ഇവിടെ തുറക്ക, വാ. ദാ വാ വാ വാ. അപ്പൊ അവിടെ തുറന്ന്. ഓയ്. ആ തുറന്ന് തുറന്ന് അടച്ചു. ഇനി എന്തയ്യോ മാർക്ക് ഏച്ചാ.
അത് ആ ചെറിയ കഷ്ണായിട്ട് കഴിക്കും.
എന്താ കടുത്ത.
അത് ശരി. ഈ വിറകും കൊള്ളിയൊക്കെ എടുത്തിട്ട് ഇതിന്റെ അകത്ത് തല്ലുകൂടി മേടിച്ചിട്ട് കിട്ടാതെ ഞാൻ ഉപേക്ഷിച്ചതാ അത്.
ഇനി അതായിട്ട് അവിടെ ഇരിക്കട്ടെ. ബായ പറോ. ഞാൻ അതായിട്ട്.